സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച വിഷയത്തിൽ ന്യായീകരണവുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. സാന്റിയാഗോ മാർട്ടിൻ എന്ന വ്യക്തിക്കെതിരെയല്ല, സംസ്ഥാനത്തെ വ്യാജ ലോട്ടറി മാഫിയകൾക്കെതിരെയാണ് താൻ സമരം ചെയ്തതെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പറവൂരിൽ പറഞ്ഞു. സാന്റിയാഗോ മാർട്ടിനെതിരെയുള്ള പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയെന്ന് സ്വയം സൃഷ്ടിച്ച പരിവേഷമാണ് ഇതോടുകൂടി തകരുന്നത്.
ലോട്ടറി ഭീമൻ സാന്റിയാഗോ മാർട്ടിനോടുള്ള സമീപനത്തോടാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ മറ്റു നിവൃത്തിയില്ലാതെ നിലപാട് മാറ്റിയത്. മാർട്ടിന്റെ കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ് ഗ്രൂപ്പിൽ നിന്നാണ് കോൺഗ്രസ് പാർട്ടി 50 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചത്. ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോഴാണ് ഇത്ര നാളായി ഉയർത്തിപ്പിടിച്ച നിലപാടിൽ നിന്ന് വിരുദ്ധമായ മറുപടി വന്നത്.
ഞാൻ സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള വ്യക്തിക്കെതിരായിട്ടല്ലല്ലോ സമരം ചെയ്തത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. സാന്റിയാഗോ മാർട്ടിൻ ഞങ്ങൾ ഇതര സംസ്ഥാന ലോട്ടറി മാഫിയക്കെതിരായിട്ടാണ് സമരം ചെയ്തത്. ആ സമരം അന്തിമമായ ഫലത്തിലെത്തുകയും ചെയ്ത് ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ നിരോധിച്ച് കേരളത്തെ രക്ഷപ്പെടുത്തി. ലോട്ടറിക്കാർ ആർക്കൊക്കെ കാശ് കൊടുത്തെന്നുള്ള ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരം വരട്ടെ, അപ്പോൾ വരും.
കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന സർവേ ഫലം പുറത്തു വന്നതോടുകൂടിയാണ് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി 50 കോടി രൂപ കഴിഞ്ഞ വർഷം ഏപ്രിൽ 5-ന് കോൺഗ്രസ് പാർട്ടിക്ക് കൈമാറിയത്. ഏപ്രിൽ 10-ന് കോൺഗ്രസ് നേതൃത്വം ബോണ്ട് പണമാക്കി. VS സർക്കാരിന്റെ കാലത്ത് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വ്യാജ ലോട്ടറിക്കെതിരെ പോരാടുന്നവർ എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ച VD സതീശന്റെയും കോൺഗ്രസിന്റെയും ഇരട്ടത്താപ്പാണ് ഇതോടുകൂടി പുറത്തു വന്നത്. Kairali News, Kochi.